അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും sreethu വും അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനും പവർ ടീം നഷ്ടമാക്കിയതിന്റെ ഇതിൽ ഭയങ്കര വിഷമവും സങ്കടമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിൻഡോ ചേട്ടൻ ഞാൻ പറയുകയാണ്, ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്കൊരു letter എഴുതുകയെന്ന്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ എന്റെ അമ്മയ്ക്ക് എഴുതിയ കത്തിൽ വരെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ അടുത്ത ആഴ്ച പവർ റൂമിലേക്ക് കയറാൻ പോവുകയാണ് അമ്മയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ sreethu എടുത്താൻ വൈക്ക് പറയുന്നുണ്ട്. sreethu ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഞാനും ജിൻഡോ ചേട്ടൻ ആ കത്തെഴുതി വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാനും കരുതി എന്റെ അമ്മേനോട് ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്കതൊരു സങ്കടമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ എഴുതാതിരുന്നത് എന്താണെങ്കിൽ നന്നായി എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുനൊക്കെ ഭയങ്കര സങ്കടമാണ്. അർജുൻ പറയുന്നുണ്ട്, എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്തതാണ്, ഞാനൊരു എന്റെ അമ്മേന്റെ ഡ്രസ്സ് പോലും കഴുകാത്തതാണ്, ഞാൻ ആ ചേട്ടന്റെ ഡ്രസ്സ് കഴുകി. അപ്പം ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, ഒരു ഗ്ലാസ് പോലും ഞാൻ കഴുകാത്ത ആളാണ്, ഞാനിവിടുത്തെ എല്ലാവരുടെയും കുടിക്കുന്ന ഗ്ലാസ് കഴുകി എന്നൊക്കെ പറയുന്നുണ്ട്, ബാത്റൂം കഴുകി എന്നൊക്കെ പറഞ്ഞ് ഇത് ഞങ്ങളുടെ സങ്കടം ആരും കാണുന്നില്ല എന്നൊക്കെ ജിൻഡോ ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്.